What opposition leader said was, he said, we will stand with the minority community of India.
India മുഴുവൻ തകർത്തെറിഞ്ഞ് ജപ്പാനിൽ പോയി പി വായിക്കുന്ന ഒരു വികൃതനായ ഭരണാധികാരിയുടെ ദുരന്തം അനുഭവിക്കുന്ന ഇന്ത്യയാണിത്.
What happened to Rohit Vemula cannot be forgotten. What happened to Akhlaq, who was lynched in Dadri, cannot be forgotten. What happened to those Dalits in Una who were chained and beaten just because they were skinning a dead cow cannot be forgotten.
ഏക സിവിൽ കോഡ് അനുവദിക്കുകയില്ല എന്ന് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ലീഗിന്റെ കോഴിക്കോട് കടപ്പുറത്തെ ശക്തി പ്രകടനം എന്ന് പറയുന്നത് ഈ ഏക സിവിൽ കോഡിന്റെ പേരിൽ സംഘപരിവാർ നടത്താൻ പോകുന്ന തട്ടിപ്പിനെതിരായിട്ടുള്ള വാണിംഗ് കൂടിയാണ് ഈ കടപ്പുറത്തെ മഹാസമ്മേളനം.